നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ആ ഒരു മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങാനായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോഴുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ആയിരിക്കാം നിങ്ങളിപ്പോഴുള്ളത്, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടാവാം. അതേപോലെ തന്നെ നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുള്ള ശ്രമത്തിലായിരിക്കാം നിങ്ങളിപ്പോഴുള്ളത്. ഇത്തരത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു തുടക്കം കുറിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നിങ്ങളുള്ളത് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പരിശ്രമത്തിന് ഒരു വിജയം കാണാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ ശ്രമങ്ങൾ വെറുതെ ആവില്ല എന്ന ഒരു സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ രീതിയിലുമുള്ള നെഗറ്റീവുകളും ഇല്ലാതായി, ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി, ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു ഇരുട്ട് മാറി ഒരു പൊതു വെളിച്ചത്തിലേക്ക് ജീവിതം എത്തിച്ചേരണം എന്നാഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പ്രതീക്ഷയാണ് നിങ്ങളെ മുന്നോട്ട് പോവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല പലപ്പോഴും ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. പക്ഷേ അപ്പോഴൊന്നും തളർന്നു പോവാതെ വീണ്ടും ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസവും പ്രതീക്ഷയുമൊക്കെ നിങ്ങൾ നിലനിർത്താറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുരോഗതി, എല്ലാം കൊണ്ടും ഒരു മുന്നേറ്റം വന്നു ചേരും എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട് പല കാരണങ്ങളാൽ വാക്കുതർക്കത്തിൽ അല്ലെങ്കിൽ കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വിവാഹം, സാമ്പത്തികം, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ നിങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. നെഗറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിക്കുക. നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് നിൽക്കുന്നവരെ എതിർത്ത് നിന്നാൽ ഒരു പക്ഷേ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാനായിട്ട് കാരണമായേക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നിങ്ങളിൽ നിലനിൽക്കുന്നതെങ്കിൽ ഈ ഒരു സമയം ദൈവിക ചിന്തകൾ മനസ്സിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അവിടെ നിങ്ങളിലേക്കൊരു നീതി എത്തി ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളുടെയും മുമ്പുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിതത്തിലായാലും ചില ദുഷ്ടശക്തികൾ നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ചില മോശം ആളുകളുടെ ദുഷ്പ്രവർത്തികൾ, ദുഷിച്ച വാക്കുകൾ ഇവയൊക്കെ നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും ഒക്കെ ഇല്ലാതാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളെ വല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ശത്രുക്കൾക്ക് മേൽ നിങ്ങൾക്കൊരു വിജയം എത്തിച്ചേരാൻ പോവുകയാണ്. ആരാണ് നിങ്ങളുടെ സന്തോഷവും സമാധാനവും ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ആരാണ് നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്? അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ, അവർക്ക് മേലൊരു വിജയം നേടാനുള്ള ഒരു സമയമാണ് ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി നിങ്ങൾക്കുള്ള അവസരങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും ജീവിത പാഠങ്ങളിൽ നിന്നുള്ള ഒരു വിജയം ഇതിനോടകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെയാണ് പോവേണ്ടത്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ഏത് രീതിയിലുള്ള സമീപനമാണ് വേണ്ടത് എന്നിങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, ചില ആളുകൾ ഇപ്പോൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്തതിലുള്ള സന്തോഷമായിരിക്കാം. എന്തായാലും നിങ്ങളിൽ ചില ആളുകൾ ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ ചില ആളുകൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ചില ആളുകളിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം വളരെ കൂടുതലായിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിൽ പലരിലും മടി കയറി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളും, അതായത് നിത്യജീവിതത്തിലെ ആയാലും പല കാര്യങ്ങളും ചെയ്ത് തീർക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളെ ആരോ പിന്നോട്ട് വലിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റങ്ങൾ കടന്നു വരുന്നുണ്ട്. ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. ദൈവാനുഗ്രഹം കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പല കാര്യങ്ങളിലും ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളെടുക്കുന്ന തീരുമാനം ശരിയാവുമോ തെറ്റാവുമോ എന്ന ഒരു ആശങ്ക പലരിലും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആശങ്കകൾക്ക് ഒരു അവസാനം അത് തീർച്ചയായിട്ടും എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.